ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ ലോകത്ത് സുഖദായകമെന്ന് പറയപ്പെടുന്ന ഒന്നും തന്നെയില്ല ഒരു വിവേകിയുടെ ദൃഷ്ടിയിൽ. എല്ലാം നാശത്തിന് വിധേയമായവയാണ്. നശിക്കുന്ന വസ്തുവിൽ നിന്ന് ഒരിക്കലും നശിക്കാത്ത സുഖം നമുക്ക് ലഭിക്കുകയില്ല. നശിക്കാത്തവയിൽ നിന്ന് മാത്രമേ നശിക്കാത്ത സുഖം നമുക്ക് ലഭിക്കുകയുള്ളൂ. അതിനാൽ നശിക്കാത്തതെന്തോ അതിനെയാണല്ലോ നാം അറിയേണ്ടതും അന്വേഷിക്കേണ്ടതും. അതുകൊണ്ട് പ്രേമസ്വരൂപമാണുണ്മ തന്നെ താനാക്കി നിർത്തുന്നൊരുണ്മ. ഈ പ്രപഞ്ചത്തിൽ ഉണ്മ എന്താണ്? പ്രേമസ്വരൂപമാണുണ്മ. ഉണ്മ എന്ന് പറയപ്പെടുന്ന എന്നും നിലനിൽക്കുന്ന അത് പ്രേമസ്വരൂപമാണ്. അത് തന്നെ താനാക്കി നിർത്തുന്നതാണ്. യഥാർത്ഥത്തിലുള്ള എന്നെ തിരിച്ചറിയാൻ സഹായിക്കുന്നത് ആ ഉണ്മയാണ്. പ്രേമസ്വരൂപമാണുണ്മ തന്നെ താനാക്കി നിർത്തുന്നൊരുണ്മ. നന്നുഭാവങ്ങൾ പുണ്യസ്രോതസ്സുകൾ എല്ലാം പുണ്യസ്രോതസ്സുകൾക്കെല്ലാം ഉറവയൊരുണ്മയാം. നല്ല ഭാവങ്ങൾക്കും അതുപോലെ പുണ്യപ്രവർത്തികൾ ചെയ്യുന്നതിനും ആ ഉണ്മയാണ് സ്രോതസ്സായിരിക്കുന്നത്. ആ ഉണ്മയിൽ നിന്നാണ് ഇതെല്ലാം ഉണ്ടായിരിക്കുന്നത്. അതിൻ്റെ അഭാവത്തിൽ ഇവയൊന്നും തന്നെ ഇല്ലാത്തതാണ്. അതിൻ്റെ സാന്നിധ്യത്തിലാണ് ഇവയെല്ലാം നിലനിൽക്കുന്നത്. ഇപ്രകാരം ആ ഉണ്മയായിരിക്കുന്ന, ഉണ്മ എന്നാൽ എന്നും ഉള്ളത്, എന്നും ഉള്ളതായ ആ പരമസത്യത്തെയാണ് നാം അറിയേണ്ടതും അനുഭവിക്കേണ്ടതും. അതിൻ്റെ സാന്നിധ്യമാണ് ഇവയുടെ സാന്നിധ്യത്തെ നമുക്ക് അറിയിക്കുന്നത്. അതുള്ളത് കൊണ്ടാണിതുള്ളത്. അത് അത് അതാണ് നമ്മെ ഇതൊക്കെ കാണാനും കേൾക്കാനും രുചിക്കാനും വാസനിക്കാനും എല്ലാം ഉള്ള ശക്തി തരുന്നത്. അതില്ലെങ്കിൽ ഇവയൊന്നും തന്നെ ഇല്ല. അതാണ് ഈ പഞ്ചേന്ദ്രിയങ്ങളിൽ കൂടിയും ശബ്ദസ്പർശ രൂപ രസഗന്ധാദികളെല്ലാം അനുഭവിക്കുന്നത്. അത് ഉണ്മ. ഇത് നശ്വരം. നശിക്കുന്നതായ ഈ അവസ്ഥയെ വിട്ട് അനശ്വരമായതിലേക്ക് ഏതൊരാളാണോ തിരിയുന്നത് അവർക്ക് മാത്രമേ ശാശ്വതമായ സൗഖ്യം കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്രകാരം നമ്മുടെ ജീവിതത്തെ നാം ഏറ്റവും ശ്രേഷ്ഠമാക്കി തീർക്കാൻ എന്ത് വേണം? ശാശ്വതമായതെന്തോ അതിനെ, അതായത് ഉണ്മയായതെന്തോ അതിനെ ഉൾക്കൊള്ളണം. ഉണ്മയെ ഉൾക്കൊണ്ടാൽ മാത്രമേ നമുക്ക് പരമശാന്തിയുടെ ഉറവിടം കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. അതാണ് പ്രേമസ്വരൂപമാണുണ്മ തന്നെ താനാക്കി നിർത്തുന്നൊരുണ്മ, നന്നു ഭാവങ്ങൾ പുണ്യസ്രോതസ്സുകൾക്കെല്ലാം ഉറവായൊരുണ്മ. എല്ലാത്തിനും ഉറവയായിരിക്കുന്നത് ആ ഉണ്മ തന്നെയാണ്. അതാണ് നാം ഓരോരുത്തരും എന്ന പരമസത്യം ഒരിക്കലും നാം വിസ്മരിക്കരുത്.